ചില ഓർമ്മകൾ, അതിനെന്നും ജീവനേക്കാൾ വിലയുണ്ടാകും. ഞാനൊരു സാധാരണക്കാരനാണ്. കഷ്ടതകൾക്കിടയിലും ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു സാധാരണക്കാരൻ. എനിക്കിനിയും ഒരുപാട് ദൂരം ഓടാനുണ്ട്, ഞാൻ കാത്തിരിക്കുന്നിടത്തേക്ക് എത്താൻ. അതിനെൻ്റെ സമ്പാദ്യത്തിൽ നിന്നും ഒരു കരുതൽ. ഇവിടം എനിക്കൊരുപാട് പ്രിയപ്പെട്ടതാണ്. ഇതുപോലൊരു സ്വപ്നത്തിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. ഇന്നെൻ്റെ മകൻ്റെ പിറന്നാളാണ്. അവന് പുതിയതായി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ അതിനേക്കാൾ വലിയൊരു സ്വപ്നം എൻ്റെ മനസ്സിലുണ്ട്. അതെനിക്ക് നേടിയെടുത്തേ മതിയാവൂ. അതിനുവേണ്ടി ചിലതൊക്കെ എനിക്ക് ഒഴിവാക്കേണ്ടി വരും. മനസ്സില്ലാ മനസ്സോടെ.
അവൻ ഹാപ്പിയാണ്. ചേട്ടനോ? ഈ നിമിഷം വരെയും നമുക്ക് വേണ്ടി ഒന്നും മാറ്റിവെക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്തിനാ ഒരു സ്വപ്നത്തിന്റെ പേരിൽ നമ്മുടെ സന്തോഷങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത്?
നീ എന്താ പറഞ്ഞു വരുന്നത്? എൻ്റെ സ്വപ്നം അത് വേണ്ടെന്ന് വെക്കണോ?
നമ്മുടെ സ്വപ്നം നമ്മുടെ മകനാണ്. അതോർത്താ മാത്രം മതി.
അതെ, കുടുംബത്തിൻ്റെ സന്തോഷങ്ങളെക്കാൾ വലുതല്ല എൻ്റെ സ്വപ്നങ്ങൾ. എൻ്റെ സ്വപ്നം അതെന്നേക്കുമായി അവസാനിച്ചു.
ഇവിടം ഞാൻ മറന്നു തുടങ്ങി. അങ്ങോട്ടേക്ക് നോക്കാനുള്ള ധൈര്യം അതെനിക്ക് നഷ്ടപ്പെട്ടു. നമ്മൾ സാധാരണക്കാർക്ക് സ്വപ്നങ്ങൾ അതെന്നും ഒരു കെട്ടുകഥയാണ്. എന്തിനോ വേണ്ടി മെനഞ്ഞെടുത്തൊരു കെട്ടുകഥ. ഡീ, കിട്ടുന്ന പൈസയെല്ലാം എന്നെപ്പോലെ എങ്ങനെ മാറ്റിവെക്കണമെന്നോ അതെന്ത് ചെയ്യണമെന്നോ അറിയാതെ നിസ്സഹായരായി നിൽക്കുന്ന ഒരായിരം പേരുണ്ടാകും. അവർ എന്നും ദരിദ്രമായിരിക്കും. നമ്മൾ സാധാരണക്കാരാണ്. സമ്പാദ്യം അതെന്നും നമുക്കൊരു സ്വപ്നം മാത്രം.
പപ്പയുടെ സ്വപ്നം നേടിയെടുക്കുക എന്നത് എനിക്കത്ര എളുപ്പമൊന്നുമല്ലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിലും അവസാനം പപ്പയ്ക്ക് പണ്ട് കിട്ടാതെ പോയ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തി. പണം അതെന്ത് ചെയ്യണമെന്ന്. പപ്പ, നമ്മൾ സാധാരണക്കാരാണ്, പക്ഷെ സമ്പാദ്യം അതിന്നൊരു സ്വപ്നം മാത്രമല്ല. ഇന്നെൻ്റെ പപ്പ ഒരുപാട് ഹാപ്പിയാണ്. പപ്പയുടെ ഈ സ്വപ്നം സാധിച്ചെടുക്കാൻ എനിക്ക് അധികമൊന്നും കാത്തിരിക്കേണ്ടി വന്നില്ല. പക്ഷേ കയ്യിലുള്ള സമ്പാദ്യത്തിൽ പെട്ടെന്നൊന്നും നടക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഒരു കൈത്താങ് പോലെ അവരെന്നെ സഹായിച്ചത്. അതെ, Muthoot Chits. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ അതിന് ഒരുപാടൊന്നും കാത്തിരിക്കേണ്ട.